ഒരു കാരണം, എൻ്റെ കയ്യിലിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഹെഡിങ്ങിൽ എഴുതിയിരിക്കുന്നത് സത്യ വേദപുസ്തകമെന്നാണ്. ഈ സത്യവേദ പുസ്തകത്തിൽ എനിക്ക് കർത്താവായ യേശു ക്രിസ്തു ദൈവമാണെന്ന് അറിഞ്ഞുകൂടായിരുന്നു. എന്നാൽ ദൈവമാണെന്ന് ഞാൻ അറിഞ്ഞത് നല്ലൊരു മദ്യപാനിയായി നടക്കുന്ന ഒരു കാലഘട്ടം 1994-ൽ ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടുവാൻ ഒരു പ്രാർത്ഥനാലയത്തിൽ കടന്നുപോയപ്പോൾ യേശു ദൈവമാണെന്ന് എനിക്കവിടെ വെച്ചറിയുവാൻ സാധിച്ചു. പ്രിയ എന്നെ കേൾക്കുന്ന ഈ അയൽവാസികളായ എല്ലാ കുടുംബത്തിലിരിക്കുന്ന എൻ്റെ മാന്യ സഹോദരങ്ങളെ, ഞാൻ അറിഞ്ഞ ഈ സത്യം എല്ലാ സ്ഥലങ്ങളിലും പറയണമെന്ന് കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്. ഞാൻ ഈ സത്യം നിങ്ങളോട് പറഞ്ഞില്ല എങ്കിൽ നിങ്ങൾ എങ്ങനെ അറിയും? അപ്പോൾ ഞങ്ങളിവിടെ 6 പേരിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഈ 6 പേരും പല വിധത്തിലും യേശുവിനെ അറിഞ്ഞവരാ. ഞങ്ങളിവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ തോന്നിയേക്കാം, ഇവർ ആരുടെയെങ്കിലും ശമ്പളം പറ്റി വന്നതായിരിക്കാം എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാം. എന്നാ അങ്ങനെയൊന്നുമല്ല. ഞങ്ങൾ സ്വന്തമായി അധ്വാനിക്കുകയും ഞങ്ങൾ സ്വന്തമായി ഓരോ ബിസിനസ്സുകളും ചെയ്ത് ഞങ്ങളുടെ ഉപജീവന മാർഗം കഴിയുന്നവരാണ്. എന്നാൽ ഈ സത്യം നിങ്ങളെ അറിയിപ്പിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മൾ ആർക്കെങ്കിലും ഒരു രോഗം സംഭവിച്ചാൽ നമ്മൾ ഉടനെ തന്നെ ചോദിക്കും, ഏത് ഡോക്ടറെ കാണണം, എവിടെയാണ് ഇതിന് പറ്റിയ മരുന്ന്, എവിടെയാണ് ഇതിന് പറ്റിയ ആശുപത്രികൾ, നമ്മളവിടെ അന്വേഷിച്ചു പോകാറുണ്ട്. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഞാൻ ഈ വിശ്വസിച്ച ദൈവത്തെ നിങ്ങൾ കൃത്യമായി വിശ്വസിച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എന്റെ ഈ കയ്യിലിരിക്കുന്ന വേദപുസ്തകം സത്യവേദ പുസ്തകമാണ്. അനേക സാക്ഷികൾ ഈ ഭൂമുഖത്തുണ്ട്. കോടതികളിൽ സാക്ഷ്യമുണ്ട്, പൈസ കൊടുത്തു പറയുന്ന സാക്ഷ്യങ്ങളുണ്ട്, അങ്ങനെ പലവിധമായ സാക്ഷികൾ ഈ ഭൂമുഖത്തുണ്ടെന്നാൽ എന്റെ സാക്ഷ്യം അങ്ങനെയല്ല. എന്റെ പ്രിയ സഹോദരങ്ങൾ, പ്രിയ അമ്മച്ചിമാർ, പ്രിയ മക്കൾ, നിങ്ങളെല്ലാവരും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ ചെല്ലേണ്ടുന്ന നിത്യമായ ഒരു സ്ഥലമുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ മാറ്റപ്പെട്ടാൽ എവിടെ ചെല്ലണം എന്നുള്ള ഒരു തീരുമാനം നമ്മൾ ഇപ്പോഴേ കൈക്കൊള്ളണം. അങ്ങനെ കൈക്കൊണ്ട ഞാനാണ് നിങ്ങളോട് ഈ സത്യാവസ്ഥ വിളിച്ചു പറയുന്നത്. മദ്യവും മയക്കുമരുന്നും സകലവിധമായ കാര്യങ്ങളും കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഒരു പാട്ടിന്റെ രണ്ടു വരി പാടുവാൻ ആഗ്രഹിക്കുക.
വിളിച്ചു ഞാൻ പല ദൈവങ്ങളെ, അവരോ വിളി കേട്ടില്ല, കണ്ണുണ്ട് കണ്ടില്ല, കാതുണ്ട് കേട്ടില്ല, നിശ്ചലരായിരുന്നു അവരോ നിശ്ചലരായിരുന്നു. ഒരുവനല്ലോ എല്ലാം അറിയുന്നു നമ്മുടെ സൃഷ്ടാവാം ദൈവമത്രേ. അത് കർത്താവായ യേശു ക്രിസ്തുവാ. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. അതുകൂടാതെ കർത്താവായ യേശു ക്രിസ്തു പറയുക, ഞാൻ ഈ ലോകത്തിന്റെ വെളിച്ചമാണ്. പ്രിയ സഹോദരങ്ങളെ, ഇരുളിലായിരുന്ന ഞാൻ, മദ്യപാനിയായിരുന്ന ഞാൻ, ഒരു കാലത്ത് 1994-ൽ ഞാൻ അന്ന് വരെ നടന്നത് ഇരുളിലായിരുന്നു. എന്റെ കർത്താവായ യേശു ക്രിസ്തു എന്റെ ഹൃദയത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് വെളിച്ചമുദിച്ചു. ആ വെളിച്ചത്തെ കുറിച്ചാണ് നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഈ സ്ഥലം മൊത്തം ഇരുട്ടായി മാറുമ്പോൾ നമ്മുടെ ഈ വീടുകളെല്ലാം ഇലക്ട്രിസിറ്റി ഇടുമല്ലോ. ഇലക്ട്രിസിറ്റി ഇടുന്നത് എന്തിനാ? വെളിച്ചം കാണാൻ. അപ്പോൾ ഇരുട്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് കാണുവാൻ സാധ്യമല്ല. എന്നാൽ ആ ഇരുട്ടിൽ നിൽക്കുന്ന വ്യക്തി വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ അവരെ കാണാൻ സാധിക്കും. പ്രിയ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ ഈ അത്ഭുത വെളിച്ചത്തിലേക്ക് വരുവാൻ ഞാൻ എന്റെ സാക്ഷ്യം പറയുക. എന്റെ സാക്ഷ്യം മണിക്കൂറുകൾ പറയാനുണ്ട്. എന്നാൽ അതിന്റെ ഇപ്പോഴത്തെ സമയത്തിന്റെ പരിധി അനുസരിച്ച് ഒരു സ്വല്പസമയം എന്റെ സാക്ഷ്യം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുക. ഇതുവരെ സാക്ഷിയിലേക്ക് കടന്നിട്ടില്ല, ചില വിഷയങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ കൊച്ചിൻ പോർട്ടിൽ നല്ല ഒന്നാം ക്ലാസ് ജോലിയുണ്ട്. FACT കമ്പനിയുടെ ജോലിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ 4 പേര് കൂടി ഷെയർ ചേർന്ന് പൈൻ്റെന്നാന്ന് പറയുന്നത് മാക്ടോൺ എന്ന് പറയുന്ന സാധനം കല്യാണി ബിയറിനകത്ത് വാങ്ങിച്ചൊഴിച്ച് കുടിച്ച് അങ്ങനെ അവിടെ ഇരുന്ന് പാട്ടുകളൊക്കെ പാടി മണിക്കൂറുകൾ ഷാപ്പിലിരുന്ന ഒരു വ്യക്തിയാ. പിന്നെ അത് കൂടാതെ ലഹരി അത് പോരാന്ന് വിചാരിച്ചപ്പോൾ കഞ്ചാവ് പൊടിച്ച് മുട്ടയ്ക്കകത്ത് ഓംപ്ലേറ്റ് അടിച്ച് തിന്ന ഞാനാ. എന്നാൽ എന്റെ കർത്താവ് എന്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ ഇരുട്ടിൽ നിന്ന് ഞാൻ പ്രകാശത്തിലേക്ക് മാറി. ആ സന്ദേശമാണ് നിങ്ങളോടിപ്പോൾ പങ്കുവെക്കുന്നത്. ആരെങ്കിലും എന്നെ കേൾക്കുന്നവർ മദ്യപാനിയാണെങ്കിൽ നിങ്ങൾ എന്തെല്ലാം വിചാരിച്ചാലും നിങ്ങൾക്ക് ഈ മദ്യപാനത്തിൽ ഒഴിയാൻ പറ്റത്തില്ല. ഒരു കാര്യം പറയട്ടെ, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ മദ്യഷാപ്പിൽ ചെന്ന് മദ്യപിച്ച് മതോമക്തനായി ഭവനത്തിൽ വരുമ്പോൾ ഭവനത്തിലുള്ളവരും ഭാര്യയും കുഞ്ഞുങ്ങളും പറയും, അച്ചായ കുടിക്കല്ലേ അച്ഛാ, കുടിക്കല്ലേ അപ്പച്ച. ഇല്ല മക്കളെ, ഞാൻ കുടിക്കത്തില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെ പോകുമ്പോൾ വീണ്ടും പോകുന്ന എവിടത്തേക്കാ? കാരണം അങ്ങനെ ഒരു ദുഷ്ടന്റെ അധീനതയിൽ ആ വ്യക്തി ജീവിക്കുക. ആ ദുഷ്ടന്റെ അധീനതയിൽ നിങ്ങൾക്ക് വിടുതൽ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാ. കർത്താവായ യേശു ക്രിസ്തുവിനെ ആരെങ്കിലും കണ്ടുമുട്ടിയാൽ അവന്റെ ജീവിതത്തിനാകമാനം മാറ്റം. എങ്ങനെയാണെന്നറിയാമോ? അവന്റെ നടപ്പ് മാറും, അവന്റെ പ്രവൃത്തി മാറും, അവന്റെ ചിന്ത മാറും, അവന്റെ എല്ലാ വിധത്തിലും ദൈവം അവനെ പുതുതാക്കി തീർക്കുകയാ, അവനെ പുതിയ സൃഷ്ടിയാക്കുകയാ. അങ്ങനെ ഒരു പുതിയ സൃഷ്ടിയാക്കി 1994 എന്റെ ദൈവം എന്നെ മാറ്റിയപ്പോൾ എന്റെ സമശിഷ്ടങ്ങളോട്, എന്റെ സഹോദരങ്ങളോട് ഇത് നിങ്ങളോട് പറയുകയാണ്. പ്രിയ എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, ഇത് വെറും ജൽപ്പനമായി പറയുന്നതല്ല, സത്യം സത്യമായിട്ട് നിങ്ങളോട് പറയുക. ഇതിൽ യാതൊന്നും വ്യാജമില്ല. കറക്റ്റ് സത്യം പറയാൻ നിങ്ങളുടെ മക്കളെ ചൊല്ലിയോ, നിങ്ങളുടെ ഭവനത്തെ ചൊല്ലിയോ, നിങ്ങളുടെ കൂട്ടുകാരെ ചൊല്ലിയോ, നിങ്ങൾ ഏത് വിഷയത്തിൽ നിങ്ങൾ ഭാരപ്പെടുന്നുവോ അതിന് പരിഹാരകൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഈ ഭൂമിയിലുള്ള ഒരു വ്യക്തിക്കും നമുക്ക് സമാധാനം തരുവാൻ സാധ്യമല്ല. എന്നാൽ താൽക്കാലിക സമാധാനമാണ്. എന്താണെന്നറിയാമോ? നമുക്കിപ്പോൾ രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ടെന്ന് വിചാരിക്കുക. അവരെ വിവാഹം ചെയ്ത് അയക്കുവാൻ നമുക്ക് യാതൊരു വിധമായ രീതിയിലും മാർഗമില്ല. അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ എങ്ങനെയെങ്കിലും ആ കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്ത് അയക്കുമ്പോൾ ആ മാതാപിതാക്കൾ പറയുക, ഞങ്ങൾക്ക് ഇപ്പോൾ സമാധാനമുണ്ട്. ആ സമാധാനമല്ല ദൈവം തന്നത്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങൾക്ക് ഈ ലോകം തരുന്ന സമാധാനമല്ല, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ഈ ലോകം തരുന്നതല്ല. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടോ ഇവിടെ പറയാൻ? പ്രിയ സഹോദരങ്ങളെ, ഇവിടെ ഏതൊക്കെ സൈസ് മന്ത്രിമാരുണ്ട്? തൊഴിൽ വകുപ്പ് മന്ത്രിയുണ്ട്, ഗതാഗത വകുപ്പ് മന്ത്രിയുണ്ട്, ഭക്ഷ്യവകുപ്പ് മന്ത്രിയുണ്ട്. പ്രിയ ദൈവമക്കളെ, എന്നാൽ എന്റെ മന്ത്രിയുടെ പേരെന്തുവെന്നറിയാമോ? അത്ഭുത മന്ത്രിയെന്ന, വീരനായ ദൈവമെന്ന, സമാധാന പ്രഭുവെന്ന. അവന്റെ അടുക്കലേക്ക് വന്നാൽ നിങ്ങൾക്ക് സമാധാനം കൈവരിക്കാം. പ്രിയ ദൈവമക്കളെ, ഞാൻ ഇതിനകത്ത് വന്ന് എങ്ങനെയാണെന്ന് ഒരു പ്രാവശ്യം കൂടി പറയട്ടെ. എന്റെ ഒരു സഹോദരി കുഞ്ഞ് കരുനാഗപ്പള്ളിയിൽ വിവാഹം ചെയ്ത് അയച്ചു. ഞാൻ ഈ ബന്ധക്കോസുകാരല്ലായിരുന്നു. വിവാഹം ചെയ്ത് അയച്ച സമയത്ത് അവള് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു. അവൾക്കുള്ള ഭർത്താവ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുവാനിടയായി. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ മാറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ കൊല്ലം ശങ്കേഷ് ആശുപത്രിയിലെ കുഞ്ഞിനെ കൊണ്ടുചെന്നപ്പോൾ അവര് പറഞ്ഞ്, ഈ കുഞ്ഞിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, 7 മാസം പ്രായമുള്ള സമയത്താണ് ആ കുട്ടിയെ കൊണ്ടുചെല്ലുന്നത്. ശങ്കേശ്വർ ഡോക്ടർ പറഞ്ഞു, ഈ കുട്ടിക്ക് ഒരു മെഡിസിൻ കുത്തിവെക്കണം, അതിന്റെ കൂടെ ബ്ലഡും വേണം. അങ്ങനെ ആ കുട്ടിക്ക് അത് കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളെല്ലാവരും ഈ കുഞ്ഞിന് വേണ്ടി അനേകായിരം പൈസകൾ ചെലവാക്കിയിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ തിരുവനന്തപുരത്ത് ചിത്ര മെഡിക്കൽ കോളേജിൽ കൊണ്ടുചെന്നപ്പോൾ അവര് മരുന്നൊക്കെ കൊടുത്തു. അപ്പോൾ അവിടുത്തെ ഒരു സഹോദരി പറയുക, അത് ബന്ധക്കോസുകാരിയായിരുന്നു, ശ്രീമതി, നിങ്ങളുടെ ഈ കുഞ്ഞിനെ ഞങ്ങളുടെ പ്രാർത്ഥനാലയത്തിലേക്ക് കൊണ്ടുപോവാ. അന്ന് ഞാൻ ബന്ധക്കോസുകാരനല്ല. അങ്ങനെ ഈ കുഞ്ഞിനെ അവിടെ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോൾ അവര് പ്രാർത്ഥിച്ചു. ആ കുഞ്ഞിനെ എല്ലാ മാസത്തിലും ഇഞ്ചക്ഷൻ മരുന്ന് കൊടുക്കേണ്ട ആ കുഞ്ഞിനെ പിറ്റേ മാസം ചെന്നപ്പോ ആ ഡോക്ടർ പറയുക, ഈ കുഞ്ഞിനിപ്പോൾ മരുന്നൊന്നും വേണ്ട. എന്റെ കർത്താവ് അന്ന് സൗഖ്യമാക്കി. പിന്നെയും തിരിച്ച് അവൾ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ കുഞ്ഞിന് ഇനി ഇഞ്ചക്ഷൻ വേണ്ട. അങ്ങനെ നിരന്തരമായി ആ കുഞ്ഞിനെ ഒരു രീതിയിലും മരുന്ന് കൊടുക്കാതെ ഇന്നിപ്പോൾ 2 കുഞ്ഞുങ്ങളുടെ പിതാവാണവൻ. അവനാ ഇപ്പോൾ ഈ ദിമതക്കോസ് സഭയിൽ ഒരു പാസ്റ്ററായിട്ട് ഇപ്പോൾ അവൻ ഓരോ ദൈവവചനവും പറഞ്ഞ് സുഖമായിട്ട് കൊല്ലത്ത് താമസിക്കുന്നു. മനുഷ്യരെല്ലാം കൈവിട്ടവൻ, മനുഷ്യരെല്ലാം തള്ളിക്കളഞ്ഞവൻ ഇന്ന് ദൈവവചനം ഘോഷിക്കുന്നു. 2 പിതാവിന്റെ പിതാവായി, 2 മക്കളുടെ പിതാവായി തീരുവാൻ ദൈവം അവനെ സാധിച്ചു. പ്രിയ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, അങ്ങനെ എന്റെ സഹോദരിയും ഈ കുഞ്ഞും കൂടെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ വലിയവനായ ദൈവം എന്ത് ചെയ്യുന്നറിയാവോ? പ്രാർത്ഥന കേട്ടിട്ട് മദ്യപാനിയായ എന്നെ ഈ ഒരു ആലയത്തിലേക്ക് കൊണ്ടുപോയി. അന്ന് കർത്താവ് എന്നോട് ഇടപെട്ടതാ. അന്ന് ഇടപെട്ട് അന്ന് മുതൽ ഇന്ന് വരെ എന്റെ കർത്താവിന്, എന്റെ പ്രിയ സഹോദരങ്ങളോട് ഞാൻ ഒരു വിഷയം പറയട്ടെ, ഇനിയും പറയുക നിങ്ങളോട്. നിങ്ങൾക്ക് എന്താണ് ഭാരം? നിങ്ങൾക്ക് എന്താണ് പ്രയാസം? നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട്? ആരുടെ അടുത്ത് പോണ്ട. നേരത്തെ ഇവിടെ പബ്ലിസിറ്റി ചെയ്തല്ലോ, ചെട്ടിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് 24 മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവദാസന്മാരും ദൈവത്തിന്റെ വേലക്കാരും അവിടെയുണ്ട്. നിങ്ങളുടെ ഏത് വിഷയവും എഴുതി കൊടുത്താൽ അവർ പ്രാർത്ഥിക്കും. അത് തന്നെയല്ല, നിങ്ങൾ അവിടെ പോയി സംസാരിച്ചാൽ നിങ്ങളുടെ ഏത് കാര്യത്തിനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവരവിടെ തയ്യാറായിരിക്കുക. നിങ്ങൾ അവിടെ ചെന്ന് നിങ്ങളുടെ വിഷയത്തെക്കുറിച്ച് എന്ത് വിഷയമാകട്ടെ നിങ്ങൾ അവിടെ ചെന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു സൗഖ്യമാക്കുമെന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുക. അത് നിങ്ങൾക്കുണ്ടായിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്റെ അഡ്രസ് തരാം, എന്റെ ഫോൺ നമ്പർ തരാം. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ അവിടെ വന്ന് നിങ്ങളുടെ കാല് കഴുകി നിങ്ങളുടെ വെള്ളം കുടിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. പ്രിയ ദൈവമക്കളെ, ഈ വിളിച്ചു പറയുന്നത് സത്യമാണ്, വെറുതെ പോസ്റ്റ് പറയുകയല്ല. ജീവനുള്ള ദൈവത്തിന്റെ സാക്ഷ്യം പറയുക ഈ പരസ്യമായ സ്ഥലത്ത് വന്ന് എന്നെ കേൾക്കുന്ന പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ ഈ കേട്ട് നിങ്ങൾ മനം തിരിഞ്ഞ് ദൈവത്തിലേക്ക് ആശ്രയിക്കുക, അല്ലാതെ വേറെ മറ്റു വഴികളൊന്നുമില്ല. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ സാക്ഷ്യം വിരമിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരും അനുഗ്രഹിക്കുമാകട്ടെ.